നമസ്കാരം. കേരളം വളരെ വേദനയോടെ കേട്ട വാർത്തയാണ് താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്തിയ വാർത്ത. ഒരു ഞെട്ടലോടെയാണ് ആ വാർത്ത എല്ലാവരും അറിഞ്ഞത്. വെറും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സമർത്ഥമായി നടത്തിയ ആ കൊലപാതകം കണ്ട് കേരളം ഞെട്ടിയതാണ്. ശേഷം ഇൻസ്റ്റഗ്രാമിലൂടെ പ്രതികൾ നടത്തിയ സംഭാഷണങ്ങളും വളരെ ഭീതിജനകമായിരുന്നു. എങ്ങനെയാണ് വെറും പത്താം ക്ലാസ്സുകാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത് എന്ന് തലയിൽ കൈവച്ച് ചിന്തിച്ചു പോയവരാണ് നമ്മളിൽ പലരും. ഇപ്പോഴിതാ വിദ്യാർത്ഥി സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ് മുഹമ്മദ് shahabas കൊല്ലപ്പെട്ട കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ വകവരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി സ്കൂളിലേക്ക് ഊമക്കത്തെത്തിയിരിക്കുന്നു. shahabas കൊലക്കേസിൽ ആദ്യം പിടിയിലായ അഞ്ച് വിദ്യാർത്ഥികളെ പോലീസ് സംരക്ഷണത്തിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിക്കാൻ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കത്തയച്ചിരിക്കുന്നത്. വൃത്തിയുള്ള കൈപ്പടയിൽ എഴുതി സാധാരണ തപാലിലാണ് Thamarassery G V H S S പ്രധാന അധ്യാപകന് കത്ത് ലഭിച്ചത്. സ്കൂൾ അധികൃതർ താമരശ്ശേരി പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് അന്വേഷണം തുടങ്ങുകയും ചെയ്തു. വിദ്യാർത്ഥി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കേസായതിനാൽ അതീവ രഹസ്യമായാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം. കേസിൽ ആദ്യം പിടിയിലായ അഞ്ച് വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കോരങ്ങാട്ടെ സ്കൂളിൽ നിന്ന് മാറ്റാൻ തീരുമാനിച്ചതിന് മുമ്പാണ് കത്തയച്ചിരിക്കുന്നത്. ഷഹബാസിനെതിരെ നടന്ന അക്രമത്തിൽ അമർഷം രേഖപ്പെടുത്തുകയും കുറ്റാരോപിതർക്കെതിരെ കൊലവിളി നടത്തുകയും ചെയ്യുന്ന കത്താണ് വിലാസം രേഖപ്പെടുത്താതെ അയച്ചിരിക്കുന്നത്. കോരങ്ങാട്ടെ വിദ്യാലയത്തിൽ പോലീസ് സുരക്ഷയോടെ ഏതാനും പരീക്ഷയെ എഴുതാൻ പറ്റൂവെന്നും എസ് എസ് എൽ സി പരീക്ഷകൾ പൂർത്തിയാക്കും മുമ്പേ കുട്ടികളെ അപായപ്പെടുത്തുമെന്നാണ് ഭീഷണി കത്തിൽ പറയുന്നത്. കത്തിൽ വ്യക്തമായി പതിയാത്ത പോസ്റ്റ് ഓഫീസ് സീൽ പരിശോധിച്ച് അയച്ച സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. ഉള്ളടക്കത്തിലെ പരാമർശങ്ങൾ പരിശോധിക്കുമ്പോൾ കത്തെഴുതിയത് വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കോരങ്ങാട്ടിൽ നിന്ന് N G O quarters G S എസിലേക്കും പ്രതിഷേധത്തെ തുടർന്ന് അവസാന ദിവസം ഒബ്സർവേഷൻ ഹോമിലേക്കും മാറ്റുന്നതിന് മുമ്പാണെന്ന് വ്യക്തമാണ്. തിങ്കളാഴ്ചയാണ് പരീക്ഷാ കേന്ദ്രം മാറ്റുന്നത്. ചൊവ്വാഴ്ചയാണ് ആറാമത്തെ വിദ്യാർത്ഥി പിടിയിലാവുന്നതും. Thamarassery D Y S P Susheer, inspector S Ayush Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഷഹബാസിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറ് പ്രതികളെ സംഭവം നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അക്രമത്തിലും ഗൂഢാലോചനയിലും പ്രേരണ നൽകിയെന്ന് തെളിയുന്നവരെ കൂടി കേസ് പ്രതി ചേർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നെ പതിനേഴ് വരെ എസ് എസ് എൽ സി പരീക്ഷ ഇല്ലാത്തതിനാൽ ഈ ദിവസങ്ങളിലായിരിക്കും അക്രമാഹ്വാനം നടത്തിയെന്ന് കണ്ടെത്തുന്ന കുറ്റാരോപിതരായ മറ്റു വിദ്യാർത്ഥികളെ പ്രധാനമായും കസ്റ്റഡിയിലെടുക്കുക. അതേസമയം മർദ്ദനത്തിനായി രൂപീകരിച്ച സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പിൽ അറുപത്തിമൂന്ന് വിദ്യാർത്ഥികളുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇതിൽ നേരിട്ട് മർദ്ദിച്ച ആറു പേരുടെ പങ്കാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഗൂഢാലോചനയിലോ മർദ്ദനം ആസൂത്രണം ചെയ്തതിലോ മറ്റു കുട്ടികൾക്ക് പങ്കുണ്ടോ എന്നതും പരിശോധിക്കുന്നുണ്ട്. കസ്റ്റഡിയിലെടുത്ത നാല് മൊബൈൽ ഫോണുകളും പോലീസ് പരിശോധിക്കുകയാണ്.